ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് തേർട്ടി സിക്സ് സൈസിലുള്ള ഒരു ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. തുടക്കക്കാരാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഞാനിവിടെ തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ടേകാൽ മീറ്റർ തുണിയാണ് കേട്ടോ. ഇത് ഇതുപോലെ ലൈൻസ് ഉള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അളവിന് വേണ്ടിയിട്ട് ഒരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീളമുള്ള ടോപ്പാണ് ഞാൻ എനിക്കിപ്പോൾ അളവിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന തുണി എത്ര നീളം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളതിനനുസരിച്ചിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അളവിനുള്ള ടോപ്പിന് എത്രയാണ് നീളം വരുന്നതെന്ന് നോക്കാം. ഇതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ട് വെക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വരുന്നത്. ഇനി നമ്മൾ തയ്ക്കാൻ എടുത്തിട്ടുള്ള തുണിയിൽ എത്രയാണ് നീളം വരുന്നതെന്ന് നോക്കാം. ഇവിടെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് തുമ്പിന് വേണം. ഒരു ഇഞ്ച് താഴത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യാനും അര ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനും വേണം കേട്ടോ. ബാക്കിയുള്ള ലെങ്ത്ത് നമുക്കിതിൽ കിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിപ്പോൾ ഓൾറെഡി രണ്ടായിട്ട് മടക്കി വെച്ചിരുന്ന തുണിയായിരുന്നു. ഇനി ഞാൻ ഒന്നും കൂടി മടക്കി കൊടുത്തു കേട്ടോ. ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് നാലായിട്ട് കിട്ടും. ഇതുപോലെ നാലായിട്ട് കിട്ടിയതിന് ശേഷം നമ്മൾ അളവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ടോപ്പിൽ ഏറ്റവും വീതി കൂടുതലുള്ള സൈഡ് ഏതാണെന്ന് നോക്കുക. ഇവിടെ ഏറ്റവും താഴത്തെ സൈഡ് ബോട്ടം ആണ് വീതി കൂടുതലുള്ളത്. അപ്പോൾ അവിടെ ഇരുപത്തി ഒന്ന് ഇഞ്ച് വരുന്നുണ്ട്. ആ ഇരുപത്തി ഒന്ന് ഇഞ്ചിൻ്റെ പകുതി വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ പത്തര ഇഞ്ച് കിട്ടും. ആ പത്തര ഇഞ്ച് പത്തര ഇഞ്ച് പ്ലസ് നമുക്ക് തയ്യൽ തുമ്പും കൂടി വേണം. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ തുണി മടക്കി വെക്കാനായിട്ട്. ഇനി നമുക്ക് അളവിൻ്റെ ടോപ്പിൽ ആദ്യം നോക്കേണ്ടത് നെക്കിൻ്റെ നീളവും വീതിയും ഒക്കെയാണ്. അപ്പോൾ ആദ്യം ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എത്രയുണ്ടെന്ന് നോക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അഞ്ച് ഇഞ്ചാണ് വരുന്നത്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നാലിഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് വീതി എത്രയുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇവിടെ വീതി വരുന്നത് അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. രണ്ടര ഇഞ്ച്, അഞ്ചിൻ്റെ പകുതി രണ്ടര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അഞ്ച് പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യണം. പ്ലസ് നാലിഞ്ച് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്തും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് റൗണ്ടായിട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റൗണ്ടായിട്ട് ഞാനിപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ വീതി എത്രയാണ് വരുന്നതെന്ന് നോക്കാം. മൂന്നിഞ്ച് വരുന്നുണ്ട്. മൂന്ന് ഒരു കാലിഞ്ച് ഞാൻ അവിടെ വിട്ടതിന് ശേഷം ഞാനിവിടെ മൂന്നിഞ്ച് പ്ലസ് ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം കൈക്കുഴി എത്രയാണ് വരുന്നതെന്ന് നോക്കണം. കൈക്കുഴി ഇവിടെ അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്കെയിൽ വേണമെങ്കിൽ സ്കെയിൽ ഉപയോഗിക്കാം കേട്ടോ. അഞ്ചര പ്ലസ് അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിനി മാർക്ക് ചെയ്യേണ്ടത് ചെസ്റ്റ് വിഡ്ത്താണ്. നമ്മൾ ഓൾറെഡി നോക്കിയിട്ടുണ്ട് ചെസ്റ്റ് വിഡ്ത്ത്. ഒന്നും കൂടി കാണിച്ചു തരാം. ഇതുപോലെ വെച്ചിട്ട് കൈക്കുഴിയുടെ തൊട്ട് താഴെയാണ് കേട്ടോ ചെസ്റ്റ് വിഡ്ത്ത് നോക്കേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് തുണി ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം എത്രയാണ് വരുന്നതെന്ന് നോക്കാം. പതിനെട്ട് ഇഞ്ച് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി വേണം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒമ്പത് പ്ലസ് നമുക്ക് തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ച് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഷേപ്പ് വരുന്ന ഭാഗത്ത് എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കണം. അപ്പോൾ കൈക്കുഴിയുടെ താഴെ വെച്ചിട്ട് നോക്കാം. ഇവിടെ ഷേപ്പുള്ളത് ഏഴ് ഇഞ്ചിലാണ്. ആ ഏഴ് ഇഞ്ചിൽ എത്രയാണ് വീതി ഉള്ളതെന്ന് നോക്കാം. പതിനാറ് ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ നമ്മൾ കൈക്കുഴിയുടെ തൊട്ട് താഴെ വയ്ക്കുക, ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു അങ്ങോട്ട് താഴത്തോട്ട് ഷേപ്പ് വരുന്ന സൈഡിലേക്ക്. എന്നിട്ട് പതിനാറിൻ്റെ പകുതി എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക, പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ചതിന് ശേഷം താഴത്തോട്ട് ഓപ്പൺ ലെങ്ത്ത് എത്രയിലാണുള്ളതെന്ന് നോക്കണം. ഇവിടെ ഇരുപത്തി ഒന്ന് ഇഞ്ചിലാണ് ഓപ്പൺ ലെങ്ത്ത് വരുന്നത്. അപ്പം മുകളിൽ നിന്നും താഴത്തേക്ക് ഇരുപത്തി ഒന്ന് പ്ലസ് അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ആ ഓപ്പണിൻ്റെ അവിടെ എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നോക്കുക എത്രയാണ് വരുന്നതെന്ന്. ഇവിടെ പതിനെട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. പ്ലസ് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഞാനിപ്പോൾ ഒന്നര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരു ഇഞ്ച് മാത്രമേ വേണ്ടൂ സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തെങ്കിലും നമുക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് അര ഇഞ്ച് കൂടുതലായിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഏറ്റവും താഴത്തെ സൈഡ് എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കാം. ഇരുപത് ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണി ഇതുപോലെ മടക്കി വെച്ചതുകൊണ്ട് അതിൻ്റെ പകുതി വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇരുപത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ വരുന്നത്, ഇരുപതല്ല ഇരുപത്തൊന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി പത്തര ഇഞ്ച് മാർക്ക് ചെയ്യണം. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് ഇത് ഇവിടുന്ന് ഇവിടേക്ക് സ്കെയില് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ആയിരിക്കണം കേട്ടോ നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്കെയിലോ ടേപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് കൈ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ സ്കെയില് വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്യുക കേട്ടോ. അത് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രമേ സ്ലിറ്റ് തയ്ക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ജസ്റ്റ് നമുക്കൊരു കട്ടിങ് കൊടുക്കാം കേട്ടോ. ഇതിവിടെ ഓപ്പണ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ ജസ്റ്റ് ഒന്ന് കട്ടിങ് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യുക. എന്നിട്ട് ഷോൾഡറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ബാക്ക് പീസ് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ സൈഡിൽ ബാക്കിയുള്ള തുണിയാണ് കേട്ടോ എടുക്കുന്നത്. ത്രീ ബൈ ഫോർത്ത് സ്ലീവാണ് ആൾക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ മടക്കിയാൽ നമുക്ക് വീതി മതു മതിയാവുമോ ആദ്യം നോക്കാം. വീതി മതിയാവുന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ള തുണി ഇത് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. നമുക്കത് രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ത്രീ ബൈ ഫോർത്ത് സ്ലീവ് ഞാൻ ഓൾറെഡി ഇതിന് മുൻപുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, സ്ലീവ്സിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പതിനാറര ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് അടക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു വൈറ്റ് ലൈന് കാണുന്നില്ലേ, അത് നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യാൻ വേണം. രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണം. അപ്പോൾ അത് നമ്മൾ എടുക്കണ്ട. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഷോർട്ട് സ്ലീവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ ലൂസ് അളവെടുത്തിട്ട് കാര്യമില്ല, കൈക്കുഴി വേണം നമ്മൾ അളവ് എടുക്കാനായിട്ട്. കൈക്കുഴിയുടെ റൗണ്ട് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. എട്ട് ഇഞ്ച് ആണ് വരുന്നത്. അപ്പോൾ മുകളിലത്തെ സൈഡ് നമ്മൾ എട്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി സൈഡിൽ കൊടുക്കുക കേട്ടോ. എക്സ്ട്രാ ഉള്ളത് പിന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇത് ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ലീവ്സിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും താഴത്തെ സൈഡ് സ്ലീവിൻ്റെ ലൂസ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെറിയ ഏറ്റവും അറ്റത്ത് അഞ്ചിഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി, മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ സ്ലീവ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് വേണ്ടത് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്രോസ് പീസാണ്. ഞാനിതിന് ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ക്രേപ്പ് മെറ്റീരിയലാണിത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ബാക്കിയുള്ള തുണി ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കെയിൽ യൂസ് ചെയ്തിട്ടും മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒന്നേ ഒന്നര ഇഞ്ച് വീതിയിലായിട്ടാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യാനുള്ള ക്രോസ് പീസ് ആവശ്യമാണ്. അപ്പോൾ രണ്ട് നാല് ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ജോയിൻ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് ഒരെണ്ണം മതിയാവില്ല, ജോയിൻ ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കട്ടിങ് ഇത്രയുമാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ തന്നെ കാണിക്കാനാവുമ്പോൾ ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോസ് ഒന്ന് മറ്റുള്ളവർക്ക് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. Thank you for watching.